ഇനി പറയാൻ പോകുന്നത് കായിക ലോകം കാത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് കരസ്ഥമാക്കിയ ബ്രസീൽ അടങ്ങിയ ഗ്രൂപ്പ് സിയെ കുറിച്ചാണ്. അതിൽ ആദ്യം തന്നെ രാജാക്കന്മാരിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. ഫുട്ബോൾ ലോകത്തെ രാജാക്കന്മാരും ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് നേടിയവരുമാണ് ബ്രസീൽ ദേശീയ ഫുട്ബോൾ ടീം. അതായത് 1958, 1962, 70, 94, 2002 എന്നീ വർഷങ്ങളിൽ കിരീടം നേടിയ കാനറികളുടെ ചരിത്രം മാസ്മരികമാണ്. ലോകകപ്പ് ഫുട്ബോളിലെ സ്ഥിര സാന്നിധ്യമായ അവർക്ക് പെലെ, റൊണാൾഡോ, റൊമാരിയോ തുടങ്ങിയ എണ്ണമറ്റ ഇതിഹാസങ്ങളുടെ പാരമ്പര്യമുണ്ട്. സാമ്പ ഫുട്ബോൾ എന്നറിയപ്പെടുന്ന നൃത്തച്ചുവടുകൾ നിറഞ്ഞ അവരുടെ കളിരീതി കാണികളെ ആവേശം കൊള്ളിക്കുന്ന ഒന്ന് തന്നെയാണ്. വേഗത, സാങ്കേതിക മികവ്, ക്രിയേറ്റിവിറ്റി എന്നിവ ബ്രസീലിയൻ ഫുട്ബോളിന്റെ മുഖമുദ്രയാണ്. നിലവിലെ ബ്രസീലിയൻ ടീമിന്റെ ഹൃദയവും ചാലകശക്തിയും സൂപ്പർ താരം നെയ്മർ ജൂനിയർ തന്നെയാണ്.